മായന്റെ ഈ വരുമുണ്ട് ഈ വരുമുണ്ട് നാടണ്ടേ ഈ പതിയണ്ടേ പ്രിൻസസിന് കണ്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. സൂപ്പറായിട്ടുണ്ട്,
എന്താ നമുക്ക് പോവാ
നല്ല രസമുണ്ടല്ലേ? എവിടേക്കാ?
അച്ഛനെ കൂടെ. ഓക്കെ,
ഒന്നിങ്ങടെ ഒന്നിങ്ങടെ. ആ, ഇങ്ങനെ നോക്കി.
ഇനി ഒരു വീഡിയോ എടുക്ക്. ആണെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി
ഇവിടേക്ക് വെള്ളത്തിനെടുക്കണ്ട, ഇവിടെ ഇവിടെ അവിടെ വെള്ളമുണ്ട് ഇവിടെ. ആ, എന്നിട്ട് അച്ഛൻ ഇങ്ങോട്ട് നോക്കണേ. ശരിക്കും ചിരിച്ചാൽ മതി. അയ്യോ അയ്യോ അയ്യോ, ഒരു മിനിറ്റേ. ഇതാ ചിരിച്ച് മറ്റേതുപോലെ വെച്ച് രണ്ട് കൈയും. ആ ശരി, ഇങ്ങനെ അടുത്ത് വെക്ക്. എന്നിട്ട് ഇങ്ങോട്ട് വെക്ക്.
എടി കേറടാ മേലോട്ട്.
സൈക്കിൾ മാമ പോയല്ലേ? ഇതാക്കാൻ വന്നിട്ട് പോയില്ലേ? ചിരിച്ച് അച്ഛൻ നോക്കി, അച്ഛൻ നോക്കി. ആ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ചാരുമോളെവിടെ? പ്രിൻസസ്? ഏ,
നല്ല വീഡിയോ.
ഇത് പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
ഇത്
ഏ
കിട്ടിയിട്ടാണ്
ആണോ? അയച്ചു തന്നതാ? നല്ല രസമുണ്ടല്ലോ. ചാരുവിന് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു. ആരെയും ഇങ്ങനെ ആ
ഇതേതാ ഡ്രസ്സ്? ഏ ചാരു?
അച്ഛൻ്റെ പ്രിൻസസ് മാണ്ടി തന്നെ ഇത് ഇട്ടപ്പോ
ആ, സൂപ്പറായിട്ടുണ്ട്. അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എവിടുന്നാണ് ചാരു?
എനിക്കറിയില്ല,
നല്ല രസമുണ്ട്.
പക്ഷേ
കോട്ടൊക്കെ ഉണ്ടല്ലോ, കോട്ടൊക്കെ ഉണ്ടല്ലോ.
ഏ എന്താ കോട്ട?
ആ, സൂപ്പറല്ലേ?
Thank you.
ചാക്ക് ചാരുമോക്ക് ഇഷ്ടപ്പെട്ടോ?
ഈ ലീഫൊക്കെ ഉണ്ട്. എന്താ
ആ,
ഞാൻ ഇട്ടിക്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ടിറ്റിക്ക്
എഴുന്നേക്ക് എഴുന്നേക്ക്.
രിട്ടിക്ക് രിട്ടിക്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ,
ഇതാണ് സ്റ്റേജ്.
ആ.
ഇതാണ് സ്റ്റേജ്.
ഞാൻ
മയന്റെ.
ആ.
മയന്റെ ഇവരുമുണ്ട് ഇവനുമുണ്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി.
ഈ പതിയന്റെ ഇനവാകവുമായി പൊറുക്കാൻ ചൊരിയുന്നു. രാഗമുഞ്ഞുണ്ടോ ഏമോക്ക മുറിച്ചുണ്ടോ? രാഗമുഞ്ഞുണ്ടോ മേമോക്ക മുറിച്ചുണ്ടോ? പൂമഞ്ഞും ചന്ദ്രനും മണിയൊട്ടിക്കുന്നു. മാമണി മനസ്സിൽ ഹിരിയങ്ങൻ ഒന്നായിരിക്കുന്നു. ഈ മയന്റെ ഇവനുമെന്റെ ഇവനുമെന്നിനാട് ഏ ഇപ്പടിന്റെ ഭാഗമാ പുടുക്കം ചൊരിയുന്നു. രാഗമുഞ്ഞുണ്ടോ ഏമോക്ക മുറിച്ചുണ്ടോ? രാഗമുഞ്ഞുണ്ടോ ഏമോക്ക മുറിച്ചുണ്ടോ? പൂമഞ്ഞും ചന്ദ്രനും മണിയൊട്ടിക്കുന്നു. മാമണി മനസ്സിൽ ഒന്നായിരുന്നു. ഈ മായന്റെ ഈ മണിമിന്റെ ഈ മണിമിന്നിനാരന്റെ ഈ പടിയന്റെ ഭാഗമായി പുഴുകാൻ ചൊടിയുന്നു.
അങ്ങോട്ട് പോലെ.
മായന്റെ ഈ മണമിന്റെ ഈ മണിമിന്നിനാരന്റെ ഈ പടിയന്റെ ഭാഗമായി പുഴുകാൻ ചൊടിയുന്നു. നിങ്ങൾക്ക്
ചാരു ഒന്നുകൂടി കളിക്കാം, ഒന്നുകൂടി കളിക്കാം, ഒന്നുകൂടി കളിക്കാം. അങ്ങോട്ട് ബി ടി എസ് എന്ന് പറഞ്ഞില്ല.
മായന്റെ ഇവരുമിന്റെ ഈ മണിമിന്നിനാനന്റെ ഈ പടിയന്റെ കാമായി പുടുക്കാൻ ചൊടിയുന്നു.
അങ്ങോട്ട് പോണ്ട.
രാഗമുഞ്ഞുണ്ടോ മേമോക്ക മുച്ചുണ്ടോ? രാഗമുഞ്ഞുണ്ടോ മേമോക്ക മുച്ചു ഓ പൂമഞ്ഞും ചന്ദ്രനും മണിയട്ടിക്കണ്ണു. മണിമണ്ണിന് ഹിരിയങ്ങൻ ഒന്നായിരിക്കുന്നു. രണ്ടര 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 രണ്ടാ രണ്ടര രണ്ടാ രണ്ടര മായന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ?
ഏ?
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ടാണ് പറഞ്ഞ എന്നോട്.
ആര് ആര് പറഞ്ഞു?
എന്നോട്.
ആര് പറഞ്ഞു? പോവാണോ?
ചാരു, ആ കതക് തുറന്നു.
ആ, ഇനി തുറന്നോ.
ഇനി ഞാൻ സ്റ്റേജിൽ വന്നിരിക്കുവാണ്.
ഉം.
പക്ഷേ എനിക്ക് കുറച്ച് വിഷമമില്ല, കുറച്ചേ ഉള്ളൂ. കുറച്ച്
എന്താ വിഷമം ഇന്നത്തെ? എന്തിനാ വിഷമിക്കുന്നേ?
അതണ്ട. പക്ഷേ മറ്റേ മറ്റേ കാറ് കാണുമ്പോഴാ
എന്തിനാ വിഷമിക്കുന്നേ?
വിഷമം പോണേ. കാറ് കാണുമ്പോ പോവും.
ഉം. എന്താ?
ഒന്നുകൂടി ഞാൻ തോടച്ചിട്ട് വരാം.
ഏ, ഇതാരാ കാവിലെ ഭഗവതിയോ? ആ.
കാവേരി പാടിപ്പേടിയണ്ട, ചാരുവാണ്. ഇനി അമ്മേ അമ്മേ ഇനി ഇതൂടെ ഈ മായന്റെ ഈ മണിമിന്റെ ഈ മണിമിനോടുണ്ട് ഈ പടി അനുക്കൊരു ഇങ്ങനെ ഡോറ ഇങ്ങനെ ഒപ്പം
ഫോട്ടോ എടുക്കും. എന്ത്
ഇതിക്കൊരു ഞാൻ ബാലൻസ് ചെയ്യുവാണ്.
വീഴുവേ
ഞാൻ എടുക്കാം.
വീഴുവേ ഞാൻ
ഇതിന് ബാലൻസ് ചെയ്യുവാണ് ഗായ്സ്. എനിക്ക് അങ്ങോട്ട് പോണം. ഇപ്പൊ പേടിയാവും, ഞാൻ വീണു പോകും മണ്ണില്.
ഞാൻ കഴുകിയ അവിടുന്ന് നടന്നിട്ട് വാ. ഇവിടുന്ന് അവിടുന്ന് നടന്നിട്ട് വാ. ആ, ഓക്കെ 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 അവിടെ നടന്നാ മതി. ഓക്കെ ഓക്കെ, നടന്നിട്ട് വാ. ചിരിക്കലാ, ചിരിക്ക്, ചിരിച്ചോണ്ട്.
ജമ്പുണ്ട്, തിരിഞ്ഞൊന്ന്. ആ, ഒന്ന് ജമ്പുണ്ട് മേലോട്ട്. ഒന്നുകൂടി. ആ, ഇനി ഒന്ന് കറങ്ങുക, വട്ടം കറങ്ങുക.
ഇങ്ങനെ നോക്കിയേ മുടി. പറ.